കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിഷേധവുമായി I C U പീഡന കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന senior nursing officer P B Anitha. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ല എന്നാണ് പരാതി. ഡി എം ഇ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I സിയുവിൽ വെച്ച് യുവതി പീഡനത്തിനിരയായത്. സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നഴ്സിംഗ് ഓഫീസറായിരുന്നു പി ബി അനിത. വകുപ്പുതല നടപടിയുടെ ഭാഗമെന്ന വാദമുയർത്തി ഇവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഇതിനെതിരെ പി ബി അനിത ഹൈക്കോടതിയെ സമീപിച്ച് തിരികെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണമെന്ന ഉത്തരവ് നേടി. എന്നാൽ ജോലിയിൽ പ്രവേശിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ അനുവദിക്കില്ലെന്ന് ആരോപിച്ചാണ് പി ബി അനിതയുടെ പ്രതിഷേധം. നഴ്സിനോട് പ്രതികാര നടപടിയെന്ന് പ്രതിപക്ഷ സംഘടനകൾ ആരോപിക്കുന്നു.
അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിവിടെ ജോയിൻ ചെയ്യാൻ അവരനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് കോടതി ഓർഡർ കൊടുത്തത്. ആ ഓർഡറാണ് ഇന്നിവിടെ പാലിക്കാൻ ഇവിടുത്തെ അധികാരപ്പെട്ടവർ സമ്മതിക്കാതിരിക്കുന്നത്.
ഡി എം ഇ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. നഴ്സിന് പിന്തുണയുമായി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ ഉപരോധിച്ച കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്ത് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Twenty four Kozhikode.